ചില ആളുകൾ അങ്ങനെയുണ്ട്, അയാളെ കണ്ടാൽ ബാക്കിയുള്ളവർ ഓടും. കാരണം എന്താണ്? ഒരു അമാനത്തുമില്ലാത്ത ആളുകളായിരിക്കും അവർ, ഒരു അതവുമില്ലാത്ത ആളുകളായിരിക്കും അവർ. ഗീബത്ത് പറയാനോ നമീമത്ത് പറയാനോ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനോ പ്രശ്നമുണ്ടാക്കാനോ ഒരു മടിയുമില്ലാത്ത ആളുകളെ സൊസൈറ്റിയിൽ, സമൂഹത്തിൽ കാണാൻ സാധിക്കും. അതൊക്കെ വളരെ മോശമായ കാര്യമാണ്. അങ്ങനെ മറ്റുള്ളവരുടെ സംസാരം ആരെങ്കിലും ശ്രദ്ധിച്ച് കേട്ടാൽ അത് കബായിറുദ്ദുനൂബിൽപ്പെട്ടതാണ്, വൻ പാപങ്ങളിൽപ്പെട്ടതാണ്. കാരണം ഖിയാമത്ത് നാളിൽ ശിക്ഷയുമായി ബന്ധപ്പെടുത്തിയ ഒരു തെറ്റിനെ പറഞ്ഞാൽ അതാണ് വൻപാപത്തിൻ്റെ താരീഫ് തന്നെ. വൻപാപത്തിൻ്റെ നിർവചനം എന്ന് പറയുന്നത് ഖബറിലോ മഹ്ശറിലോ ഇന്ന ശിക്ഷയുണ്ടെന്ന് പറഞ്ഞതൊക്കെ വൻപാപമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, സുബ്ബ ഫീ ഉദ്നുഹിൽ ആനുക്കു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവൻ്റെ ചെവിയിൽ ഈഴം ഉരുക്കി ഒഴിക്കുന്നതാണ് എന്നാണ്. ലഡ്, ഈഴം, അത് ഉരുക്കിയിട്ട് അവൻ്റെ രണ്ട് ചെവിയിലും ഒഴിക്കും. അത് എത്രമാത്രം വേദനാജനകമാണ്. കാരണം എന്താണ്? അവൻ ആ ചെവി കൊണ്ട് മറ്റുള്ളവർക്ക് ഇഷ്ടമില്ലാത്ത സംസാരങ്ങൾ കേൾക്കുക, അവരുടെ രഹസ്യങ്ങൾ ചോർത്തുക, അത്തരം ഏർപ്പാടുകളൊന്നും ഒരിക്കലും പാടില്ലാത്തതാണ്. നമ്മെ ഒരു മജ്‌ലിസിലേക്ക് ക്ഷണിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോവാതിരിക്കുക, അവിടെ ചർച്ച ചെയ്ത കാര്യങ്ങൾ കേൾക്കാൻ നമ്മൾ ആഗ്രഹം കാണിക്കാതിരിക്കുക.